ഹലോ, എന്നാ ഉണ്ട് വിശേഷമെന്ന് ഇപ്പം ആരോടെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ, ഓ നല്ല മഴയാണേ, പനിയാണേ, ചുമയാണേ.
തൊണ്ടവേദനയാണ്, തലവേദനയാണ്, എല്ലാം പറയും.
അതെ, ഇപ്പം ചിലർ പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ പനി ഉണ്ടായിരുന്നു, പനിയൊക്കെ മാറി, പക്ഷെ അങ്ങോട്ട് ചുമ മാറുന്നില്ല, തൊണ്ടവേദന മാറുന്നില്ല.
അതെ. ചുമ മാറുന്നില്ല. എന്ത് പറ്റി? സൗണ്ടിനൊക്കെ ഒരു മാറ്റം ഉണ്ടല്ലോ ഇന്ന്.
ഈ സെയിം കാര്യമാണ് എനിക്കും പറയാനുള്ളത്.
<laughs> ഇപ്പൊ ഇതാണ് നടക്കുന്നത്.
അതെ, ഇതാണൊരു പുതിയ ട്രെൻഡ് എന്ന് പറയുന്നത്.
യെസ്.
പിന്നെ ഇപ്പം
ഈ സൗണ്ടൊക്കെ മാറിയതിന് നമുക്ക് എന്താ ചെയ്യാൻ പറ്റുന്നത്? ഗാർഗിൾ ചെയ്യാൻ പറ്റും.
ആ തീർച്ചയായിട്ടും ഇടയ്ക്കൊന്ന് ഗാർഗിൾ ചെയ്യുന്നത് നല്ലതാണ്.
സൗണ്ടൊക്കെ തിരിച്ചു കൊണ്ടുവരണ്ടേ? സൗണ്ട് വെച്ചല്ലേ ജീവിക്കുന്നത്. <laughs>
ഇടയ്ക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ
ഞാൻ ഇതിൻ്റെ ഒരു പോസ്റ്റ് കണ്ടു എഫ് ബിയിൽ കഴിഞ്ഞ ദിവസം. അപ്പം അതിപ്പോൾ പറയാം. അതായത് നമ്മൾ ഗാർഗിൾ ചെയ്യുന്ന സമയത്താണ് നമ്മുടെ വീടിൻ്റെ സീലിങ്സ് ഒക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നതെന്ന്.
ഓ മുകളിലോട്ട് നോക്കിയിട്ട് ഗാർഗിൾ ചെയ്യുമ്പോഴത്തേന് സീലിങ്സ് മാത്രം ശ്രദ്ധിച്ചാൽ മതി.
ആ
അത്
എല്ലാ സറൗണ്ടിങ്സും മൊത്തത്തിൽ മേളിൽ എന്തൊക്കെയാണ് നടക്കുന്നത് എന്ന് ഒന്നറിയുന്നത്
അപ്പോൾ അവിടെ അത്യാവശ്യം മാറാലയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്ക് കാണാൻ പറ്റും.
അറിയാൻ പറ്റും. ആ കണ്ടല്ലേ, മിക്ക എല്ലാവരും തന്നെ കണ്ടു കാണും ഇപ്പം.
ഈ പോസ്റ്റ് ഞാനും കണ്ടായിരുന്നു. ഓക്കെ, അപ്പം എനിക്ക് തോന്നുന്നു ഈ ഒരു പോസ്റ്റ് കറക്റ്റ് നമുക്ക് പറയാനുള്ളൊരു കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഇരുപത്തിനാല് മണിക്കൂർ നമ്മൾ ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുന്നവരുണ്ട്.
യെസ്, ശരിയാ.
ഇപ്പം ഞാൻ അങ്ങനെ അല്ല എന്ന് ഇത് കേൾക്കുന്ന കുറച്ച് പേര് പറയാറുണ്ട്.
ഞാൻ അങ്ങനെയാണ്.
ഇരുപത്തിനാല് മണിക്കൂർ പഠിക്കാൻ പോണില്ലേ?
ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുവാണല്ലോ.
ആ അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എന്നായാലും ഈ പറഞ്ഞ പോലെ ഫോണിൽ ഏറ്റവും കൂടുതൽ നമ്മൾ സമയം ചിലവഴിക്കാറുണ്ട്. നമ്മുടെ ചുറ്റുപാടുള്ളതൊക്കെ നമ്മൾ അങ്ങോട്ട് അവോയ്ഡ് ചെയ്യാണ്. പണ്ടൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂട്ടുകാരൊക്കെ വന്നാൽ അല്ലെങ്കിൽ നമ്മളുടെ ഒരു കസിൻസിൻ്റെ ഒരു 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 ഗ്യാങ് കൂടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ ഒരുപാട് ഇങ്ങനെ വിശേഷങ്ങൾ പറയും.
ആ കഥകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ ഇപ്പം നമ്മൾ ഗെയിംസിലോട്ടൊക്കെ മാറി തുടങ്ങി.
ആ എല്ലാവരും ഇങ്ങനെ ഇങ്ങനെ കുത്തിക്കൊണ്ടിരിക്കും.
ഈ
സ്വന്തം ഫോണിലേക്ക് മാത്രമായിട്ട് നമ്മൾ നമ്മളിൽ തന്നെ അങ്ങ് ഒതുങ്ങുന്ന ചുരുങ്ങുന്ന ഒരു വിശേഷം.
അതെ, യെസ്,
പ്രത്യേകിച്ച് ഇപ്പം പേരൻസ് ആണെങ്കിലും കുട്ടികൾക്ക് ടോയ് ആയിട്ട് ഫോണാണ് കൂടുതൽ കൊടുക്കുന്നത്.
ഫോണാണ് കൊടുക്കുന്നത്. കാരണം അതാണ് എളുപ്പം, മാനേജ് ചെയ്യാൻ പറ്റും പെട്ടെന്ന്.
ഈസി ആയിട്ട് മാനേജ് ചെയ്യാൻ പറ്റും.
അവരും ഹാപ്പി, നമ്മളും ഹാപ്പി.
അപ്പോൾ ഇത് അത്ര ഹാപ്പി ആയിട്ടുള്ള വാർത്തകളല്ല പിന്നീട് അങ്ങോട്ട് വരുമ്പോഴത്തേനും നൽകുന്നത്. തീർച്ചയായിട്ടും ഒരുപാട് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളും മറ്റു കാര്യങ്ങളും, പിന്നെ കുട്ടികൾ തന്നെ തന്നെ ഉള്ളിലേക്ക് വലിയുന്ന ആ ഒരു ഉൾവലി അല്ല, അങ്ങനെ ഒരു സംഭവം കൂടെ കണ്ടുവരുന്നുണ്ട്. അപ്പം ഇതിൻ്റെ കൂടുതൽ വലിയ ഡീറ്റെയിൽസ് ഒന്നും നമ്മൾ കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല, കാരണം വെച്ചാൽ എല്ലാവർക്കും അറിയാം.
ഇല്ല, എല്ലാവർക്കും എല്ലാം അറിയാം.
പക്ഷേ നമുക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ചെങ്കിലും ഒരു സമയം മറ്റുള്ളവർക്ക് വേണ്ടി മാറ്റി വയ്ക്കാം.
നമ്മുടെ വേണ്ടി മാറ്റി വെക്കണം.
ഇപ്പം ഫോണിലാണേലും ഒരുപാട് കോണ്ടാക്ട്സ് ഉണ്ടായിരിക്കുമല്ലോ.
റീൽസ് ചേഞ്ച് ചെയ്യാണ്ട് നമുക്കിടയ്ക്ക് എല്ലാവരെയും ഒന്ന് വിളിക്കാം ഇടയ്ക്ക്.
അതെ, ഇടയ്ക്കൊന്ന് ഇടയ്ക്ക് എപ്പോഴും വിളിച്ചവരെ ബുദ്ധിമുട്ടിക്കണ്ട.
യെസ്,
ഒരുപാട് കോണ്ടാക്ട്സ് എന്തായാലും നമ്മുടെ ഫോണിൽ കാണും. അവരിൽ ഒരാളെ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പേരെ ഒരു ദിവസമെങ്കിലും ഇടയ്ക്കൊക്കെ ഒന്ന് വിളിച്ച് ജസ്റ്റ് ഹായ് ഹലോ സുഖമാണോ എന്ന് ചോദിക്കാം.
സുഖമാണോ ചോദിക്കുക,
അവർക്ക് ഭയങ്കര സന്തോഷമാവുന്നേ. അപ്പം നമ്മൾ കാരണം അല്ലെ നമ്മുടെ ഒരു ചെറിയ ഹായ് കാരണം മറ്റുള്ളവർക്ക് ഒരു ഹാപ്പിനെസ് കിട്ടുവാണെങ്കിൽ അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഡേ വിഷ് ചെയ്തുകൊണ്ട് ബൈ.
ഹാപ്പിനെസ് കിട്ടും, അവരുടെ ഒരു ഡേയും സെറ്റ് ആയിക്കോളും. <laughs> ബൈ.